മുട്ടയും ഓയിലും ചേർക്കാത്ത ഒരു കേക്കിൻ്റെ റെസിപ്പി നോക്കാം. 1.5 കപ്പ് മൈദയിലാണ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ 8 ഇഞ്ചിൻ്റെ പാനിൻ്റെ കണക്കാണ് പറയുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും 1/4 ടീസ്പൂൺ തന്നെ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 3 തവണ നന്നായിട്ട് അരിച്ചെടുക്കണം. നമ്മൾ മുട്ടയൊന്നും ചേർക്കാത്തത് കൊണ്ട് ഈ 3 തവണ നന്നായിട്ട് അരിച്ചെടുത്തിട്ടില്ലെങ്കിൽ നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. ഇനി ഒരു ബൗളിലേക്ക് 1/2 കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയ തൈര് തന്നെയാണ്, അധികം പുളിയില്ല. പിന്നെ തൈര് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഫ്രിഡ്ജിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ നന്നായിട്ട് തണുപ്പ് മാറിയതിന് ശേഷം എടുക്കുക. കൂടെ തന്നെ 1/2 കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയോടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ചേർക്കുക. അപ്പോൾ പഞ്ചസാര പൊടിച്ചെടുക്കുന്നതായതുകൊണ്ട് നമുക്ക് വളരെ വേഗം തന്നെ മിക്സ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിവിടെ ബീറ്ററൊന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ്. നിങ്ങളുടെ കയ്യിൽ പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും 1/2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അതുകൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി എടുത്തിരിക്കുന്നത് 1 കപ്പ് പാലാണ്. പാലിനകത്തോട്ട് നമുക്ക് 4 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ ഓയിൽ യൂസ് ചെയ്യുന്നില്ല, നെയ്യാണ് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്നില്ലേ തൈരും പഞ്ചസാരയും കൂടെ ചേർത്ത മിക്സ്, അതിനകത്തോട്ട് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ 3/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ട് വേണം തൈരിനോടൊപ്പം ചേർക്കാൻ. നമ്മൾ ആദ്യം 1.5 കപ്പ് മൈദയല്ലേ എടുത്തത്, അതുകൊണ്ടാണ് 3/4 കപ്പ് പഞ്ചസാര എടുക്കണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദയുടെ മിക്സ് ചേർത്ത് കൊടുത്തിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. മൈദ മുഴുവനായിട്ട് വിട്ടുകൊടുത്തതിന് ശേഷം ഇനി നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന പാലും നെയ്യിൻ്റെയും മിക്സ്ചർ ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ചൂടുണ്ടായിരിക്കണം, അത് ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നെയ്യ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ബട്ടർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ചോക്കോ ചിപ്സ് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 8 ഇഞ്ചിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് കുറച്ച് നെയ്യ് തടവിയിട്ടുണ്ട്. ഒരു ബട്ടർ പേപ്പർ കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ബാറ്റർ അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. 180 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് 20 മിനിറ്റ് ബേക്ക് ചെയ്തെടുത്താൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.